ഹലോ അരുൺ ബ്രോസ് ബ്രോ, നമ്മുടെ ഈ മൊബൈൽ വണിൽ യൂസ്ഡ് ഫോണുകളും അതേപോലെ ഫ്രഷ് ഫോണുകളൊക്കെ 20% മുതൽ 30% വരെ വിലക്കുറവിൽ കിട്ടുന്നു എന്ന് കേട്ടു. അപ്പൊ അത് എങ്ങനെയാണ് ബ്രോ അത് സാധിക്കുന്നത്? അത് എങ്ങനെയാണ് അതിന്റെ ഓഫറുകൾ?
തീർച്ചയായിട്ടും 20% മുതൽ 30% അല്ല, 50% വരെ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. പുതിയ ഫോണും ഈ പറയുന്ന ബ്രാൻഡ് ന്യൂ കണ്ടീഷനുള്ള ഫോണുകൾ നമ്മൾ ബൾക്ക് പർച്ചേസ് ആണ് ചെയ്യുന്നത്. അതായത് ഓൾ ഇന്ത്യ ലെവലിലാണ് നമ്മളൊരു സെയിലിംഗ് വരുന്നത്. ഒരു മൂന്നാല് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാൻ സാധിക്കും. പല ഷോപ്പുകാർക്കും പറ്റും, പക്ഷെ പല ഷോപ്പുകാരും കൊടുക്കുന്നില്ല. അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുന്നു. ഇത് റിയൽമിയുടെ GT 7 എന്ന് പറഞ്ഞ പുതിയ മോഡലാണ്. ഏകദേശം ഓൺലൈൻ പ്രൈസ് 43,000 വരുന്ന പ്രൈസ് വരുന്ന ഫോണാണ്. നമുക്കിപ്പോൾ ഇവിടുന്ന് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 37,000 രൂപ ഇത് കിട്ടും. 37,000 രൂപയ്ക്ക് ബാക്കി ഓഫറുകളും കാര്യങ്ങളും ഇതിനോട് ടെമ്പേർഡ് പൗച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ ഇവിടെ നിന്ന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാര്യം ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ഫോണാണ്. ബ്രാൻഡ് ന്യൂ കണ്ടീഷനുള്ള ഫോണാണ്.
ഇത് ഏത് സ്റ്റോറേജ് ഏതാണ് ബ്രോ? ഇതിന്റെ സ്റ്റോറേജ്,
ഇത് 12 256.
ഇതിനൊപ്പം വാറണ്ടി?
1 year warranty.
Okay, ഒരു വർഷം വാറണ്ടി ഉള്ള പീസാണ് നിങ്ങളിവിടെ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഒരു സിംഗിൾ ഡോട്ടോ സ്ക്രാച്ച് കസ്റ്റമർ ഉപയോഗിച്ചിട്ടില്ല.
അപ്പൊ ഇത് 43,000 രൂപ ഉള്ള ഫോൺ നിങ്ങൾ വെറും 37,000 രൂപയ്ക്ക് ഇവിടെ കൊടുക്കാം.
37,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് EMI സൗകര്യം അവൈലബിൾ ആണ്.
ശരി, ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറിയും ചെയ്യാം.
അപ്പൊ അതേപോലെ വേറെ വിവോയുടെ V50 ഒക്കെ
V50-യും നമുക്ക് ചെയ്യാൻ പറ്റും. V50e ഉണ്ട്, V50 ഉണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഓപ്പൺ പീസുകളാണ്.
37,000 രൂപയാണല്ലോ ബ്രോ ഓൺലൈൻ പ്രൈസ് വരുന്നത്.
അത് നമുക്ക് 30,000 രൂപ കൊടുക്കാം.
ഓക്കെ ഓക്കെ, 30,000 രൂപയ്ക്ക് 8 GB റാമും 256 GB RAM.
256 GB.
Okay okay, ഇത് ഒരു വർഷം വാറണ്ടി ഉള്ള പീസാണോ?
ഉപയോഗിക്കാത്ത പീസാണ്. എല്ലാം 1 ഇയർ വാറണ്ടി.
ഓക്കെ ഓക്കെ, അപ്പൊ V50
almost ഇതിൻ്റെ അകത്തിരിക്കുന്ന എല്ലാം 1 ഇയർ വാറണ്ടി. പിന്നെ നിങ്ങൾ പറയുന്ന ഏത് മോഡലായാലും തരാൻ നമ്മൾ തയ്യാറാണ്.
iphone 16 Plus 256 GBക്ക് നോർമലി 94,900 അല്ലേ ബ്രോ പ്രൈസ് വരുന്നത്? നിങ്ങൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ?
തീർച്ചയായിട്ടും നമ്മളത് 78,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓഹോ, അപ്പൊ 256 GB നിങ്ങൾ 78,000 രൂപയ്ക്കാണ്.
അതെ, കാര്യം സ്റ്റിക്കർ പോലും ഓപ്പൺ ചെയ്തിട്ടില്ല.
ഓഹോ,
ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ. ഇതൊരിക്കലും സീറോ സൈക്കിളുള്ള ഫോൺ, 100 BH zero സൈക്കിളുള്ള ഫോൺ.
ഓ, അത് വെറും 78,000 രൂപ.
78,000 രൂപ.
ഓക്കെ ബ്രോ, iphone 16 ഇരിക്കുന്നല്ലോ, അത് എത്ര രൂപയാണ് ബ്രോ iphone 16?
iphone 16 ഇത് വരുന്നത് 64,000 രൂപയ്ക്ക്.
ഓ, അപ്പൊ
74,900-ന്റെ ഫോണാണ്. 64,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഓ ശരി,
ഇതും ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ്. സ്റ്റിക്കർ പോലും റിമൂവ് ചെയ്തിട്ടില്ല.
ഓക്കെ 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 ബ്രോ, അപ്പൊ നമ്മൾ ഈ ഫോണുകളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ?
പക്കാ കണ്ടീഷൻ ഫോൺ. സ്പോട്ട് പേയ്മെന്റ് ആണ്.
ഓ
നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഡാമേജ് ആയ ഫോൺ ഉണ്ടെങ്കിൽ അത് റിപ്പയറും അതിന്റെ സെയിലും നമ്മൾ ചെയ്യും. ഈ പറയുന്ന ടാബ്, ഇതും ബ്രാൻഡ് ന്യൂ ടാബാണ്. ഒരു മാസം ഉപയോഗിച്ചിട്ടുള്ളൂ. ടാബിന്റെ കളക്ഷനും ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മളെ ഇനി ഇത് മാത്രമല്ല നമ്മളെ ഉള്ളത്, ഓൺലൈനിൽ മാത്രമുള്ള എഡ്ജ് 60 പ്രോ എല്ലാവിധ വേരിയന്റുകളും നമ്മളതിൽ സീൽഡ് ബോക്സ് ഓൺലൈൻ പ്രൈസിലും ഓൺലൈൻ പ്രൈസിനേക്കാൾ കുറവിലും നമ്മളെ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അത്
ഇതിന്റെ Z10X ഇതും ബ്രാൻഡ് ന്യൂ ഫോണാണ്. 16,000 രൂപയുള്ളൂ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ.
ഇത് നമുക്കൊരു 4000 രൂപയ്ക്ക്, അതായത് 2000 കുറച്ച് നിങ്ങൾക്ക് സ്പോട്ട് പേയ്മെന്റ് എടുക്കാം.
ഇതിനും ഒരു വർഷം വാറന്റി ഉണ്ടല്ലേ ബ്രോ?
ഇതിന് 1 ഇയർ വാറണ്ടി.
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണ് ബ്രോ?
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലമാണ്. കൊല്ലം കടക്കലിലാണ് വരുന്നത്. കടക്കൽ CPI party ഹൗസിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഇനി ഫോണൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരോ കോഴിക്കോടോ പോകേണ്ട യാതൊരു ആവശ്യമില്ല. കടക്കക്കാർക്കും അല്ലെങ്കിൽ തിരുവനന്തപുരം കൊല്ലത്തുള്ള ആൾക്കാർക്ക് ആർക്കും വേണോ നിയർ ബൈ ഒന്ന് എടുക്കാം. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഹോം ഡെലിവറി എങ്ങനെ വേണോ നമുക്ക് ചെയ്യാൻ തയ്യാറാണ്.